കുണ്ടുപറമ്പിലെ പകൽവീട് ഇന്ന് വയോജകർക്ക് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലം മാത്രമല്ല, അവർക്കൊരു വരുമാനമാർഗം കൂടി കണ്ടെത്തിക്കൊടുത്ത ഇടമാണ്. വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ വാർദ്ധക്യത്തെ കൈപിടിച്ചു കയറ്റി അവരുമായി ചേർന്ന് ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ് പകൽവീട്. ഗ്രാൻഡ് മാം മാജിക് എന്ന പേരിൽ ഹാൻഡ് വാഷ്, ഡിഷ് വാഷ് എന്നീ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ് അവിടുത്തെ അന്തേവാസികൾ.
ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ വരും. പിന്നെ തൊഴിലൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പം പിന്നെ ഒരു ഞങ്ങൾക്കൊരു തൊഴിലിന് വേണ്ടിയിട്ട് ദിവാകരേട്ടൻ പറഞ്ഞതാണ് ഞങ്ങൾക്കൊരു തൊഴിൽ തരാന്ന്. അങ്ങനെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയ ഏർപ്പാടുകളൊക്കെ ദിവാകരേട്ടൻ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങി.
എന്തൊക്കെയാണ് ഇപ്പം ഉണ്ടാക്കിയുള്ളത്?
ഹാൻഡ് വാഷും ഡിഷ് വാഷും ഡിഷ് വാഷും ഉണ്ടാക്കിയത്.
ഹാൻഡ് വാഷും ഡിഷ് വാഷും. ആ, എത്ര ഉണ്ടാക്കിയിട്ടുണ്ട് ഏകദേശം?
ഇന്നിപ്പോൾ ഒരായിരം കുപ്പി ഉണ്ടാവും. ഒരായിരം ആയിരത്തിന് പുറമേ ഉണ്ട് കുപ്പി ഉണ്ടാക്കിയത്.
ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്?
ആ, ഉണ്ടാക്കുന്നതൊക്കെ ഇവിടുന്ന് തന്നെ. അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേരും. അപ്പൊ ഉണ്ടാക്കിയതും നിറച്ചതൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ചതും ഒക്കെ ഇവിടുന്ന് തന്നെയാണ്.
മേയർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം നിർവഹിച്ച ഈ പരിപാടിയിൽ എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം ദിവാകരൻ, കുണ്ടുപറമ്പ് വാർഡ് കൗൺസിലർ കെ റീജ എന്നിവർ പങ്കെടുത്തു. ആറ് ഗ്രൂപ്പുകളായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ സംരംഭത്തിന് കോഴിക്കോട് കോർപ്പറേഷന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് മേയർ ഉറപ്പു നൽകി. കേരളത്തിലാദ്യമായാണ് ഇത്തരമൊരു സംരംഭം പകൽ വീടിൽ നിന്നും ആരംഭിക്കുന്നത്. ഇതിൽ ഒതുങ്ങിപ്പോവാതെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും കൂടെ പച്ചക്കറി ആരംഭിക്കാനും അതിനുവേണ്ടിയുള്ള വിത്തുകൾ നൽകാൻ തയ്യാറാണെന്ന് എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ വ്യക്തമാക്കി. ഇത്തരം പ്രവർത്തനങ്ങൾ വയോജകർക്ക് വരുത്തുന്ന മാറ്റങ്ങൾ ചെറുതല്ല. മാനസികമായും ശാരീരികമായും ഉന്മേഷത്തോടെ ഇരിക്കാനുള്ള ഒരു നല്ല മാർഗം കൂടിയാണിത്. ഈ സംരംഭത്തിൽ അന്തേവാസികൾക്ക് കൂട്ടായി കുണ്ടുപറമ്പ്, കാരപ്പറമ്പ് എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുമുണ്ട്. വരും മാസങ്ങളിൽ ഉൽപ്പന്നങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും നിലവാരം ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് പകൽവീട് അന്തേവാസികൾ പറഞ്ഞു.
ഓരോ സാധനങ്ങൾ കൊണ്ട് തന്ന് ഞങ്ങൾ ഓരോ മരുന്ന് ടീച്ചർ ഉറ്റിച്ച് തരും, ഞങ്ങൾ ഒഴിച്ചു തരും, ഞങ്ങൾ ഇളക്കും. ഇങ്ങനെ കുറെ ഇളക്കി ഇളക്കി കുറേ ഇളക്കണം. ഉണ്ടാക്കണമെങ്കിൽ നാല് മണിക്കൂർ ഇളക്കണം. ഈ മരുന്നുകളൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറെ രണ്ട് മണിക്കൂർ ഉച്ച വരെ ഇളക്കും. പിന്നെ ഉച്ച തൊട്ട് വൈകുന്നേരം നാല് മണി വരെ പിന്നെ ഇളക്കും. നാല് മണിക്കൂർ നിർത്താതെ കൈവെക്കാതെ ഇളക്കണം. അങ്ങനെ രണ്ട് കൈ കൊണ്ട്
ഇതിന് പേരിട്ടാരാ ഈ ഗ്രാൻഡ് മാമെന്ന്?
അത് വയസ്സന്മാരതിനെ കൊണ്ട് അങ്ങനെ ഇട്ടത്.
അങ്ങനെ ഇട്ടതാ? എല്ലാവരും ഗ്രാൻഡ് മാംസാ?
എല്ലാരും വയസ്സന്മാരല്ലേ, അതിനെ കൊണ്ട് ഇങ്ങനെ ഇട്ടതാ.
News desk, Keralakaumudi.